Hello everyone, Kaakka Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലി നമ്മളെ ഒരു യാത്രയ്ക്ക് ക്ഷണിച്ചിരിക്കുന്ന യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴനി വഴി കൊടൈക്കനാൽ. അപ്പോൾ അവിടുത്തെ യാത്രാ വിശേഷങ്ങളും നമ്മുടെ ഇവിടുത്തെ രസകരമായിട്ടുള്ള ഒരു യാത്രാ വിശേഷങ്ങളുടെ വീഡിയോ ആയിരിക്കും നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിരിക്കും, എല്ലാവരും പോയോ. കാരണം നമ്മൾ പോകുന്ന വണ്ടി ഇതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ യാത്ര തുടരുകയാണ് നേരെ പഴനി വഴി കൊടൈക്കനാൽ. അപ്പോൾ നമ്മുടെ ലക്ഷ്യസ്ഥാനമായ പഴനി കൊടൈക്കനാലിലോട്ട് യാത്ര പുറപ്പെടുകയാണ് ഗൈസ്. അപ്പോൾ നല്ലൊരു മനോഹരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള നല്ല വൈബുള്ളൊരു യാത്ര ആവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും അതിൻ്റെ സന്തോഷത്തിലാണ്. അതുപോലെ രാവിലെ ആരും ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പം നല്ലൊരു പ്ലേസ് നോക്കി നമുക്ക് വണ്ടി നിർത്തണം. വണ്ടി നിർത്തിയിട്ട് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, നമ്മൾ രാവിലത്തെ ഫുഡ് കഴിക്കണം. അതിന് നല്ലൊരു സ്ഥലം നോക്കി നിർത്തണം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ അടിപൊളി ഒരു വൈബുള്ളൊരു സ്ഥലം കണ്ട് ആ സ്ഥലത്ത് വണ്ടി നിർത്തി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
നമ്മ ബ്രേക്ക്ഫാസ്റ്റ് അപ്പം സ്റ്റൂവും വെജിറ്റബിൾ, അപ്പം വെജിറ്റബിൾ സ്റ്റൂ.
അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മൾ നേരെ നമ്മുടെ ലക്ഷ്യസ്ഥാനമായ പഴനിയിലോട്ട് പോവുകയാണ്. നമ്മളെ തമിഴ്നാടിൻ്റെ നഗരവീഥികളിൽ ഉള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് കൃഷിയിടങ്ങളും അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള കാഴ്ചകളെ കണ്ടിങ്ങനെ വണ്ടി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒടുക്കത്തെ വെയിലാണ്, ഒരു രക്ഷയില്ലാത്ത ചൂട്. നമ്മുടെ കേരളത്തിനൊക്കെ ഡബിൾ ചൂടാണ് ഇപ്പൊ തമിഴ്നാട്ടിൽ. അപ്പൊ നിങ്ങൾക്ക് കാണാൻ നല്ല വെയിലുണ്ട്. വണ്ടി നമ്മളെ ഒരു തീക്കകത്തൂടെ പോകുന്ന പോലാണ് നമുക്ക് തോന്നുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ആലസ്യത്തിൽ എല്ലാവരും ആകെ ടയേർഡായി നമ്മൾ. അപ്പോൾ വണ്ടി ഒന്ന് നല്ലൊരു പ്ലേസിൽ ഒതുക്കി നമ്മുടെ ഉച്ച ഊണിനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നമ്മളെ നല്ല മനോഹരമായിട്ടുള്ള ചോറും നല്ല രുചികരമായിട്ടുള്ള ടേസ്റ്റി ഫുഡ് നമ്മൾ വാഴയിലൊക്കെ പൊതിഞ്ഞുകൊണ്ട് വന്നതാണ്. നമ്മളത് പ്ലേറ്റൊക്കെ ഉണ്ട്. അപ്പം പ്ലേറ്റിനകത്തൊക്കെ ഇട്ട് എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ഒരു ഫുഡാണ് അവർ ഒരുക്കിക്കൊണ്ട് വന്നത് നമ്മുടെ നമ്മുടെ ഫാമിലി.
കാര്യം. ശ്ശോ. പിന്നെ
എന്തൊക്കെയായിരുന്നു കറി? കുറേ കറികളുണ്ടായിരുന്നല്ലേ?
ഇഞ്ചി, മാങ്ങ, മോരാച്ചത്, ബീ അത് എന്താണ്, സോയാബീന്, ചീര, ആ, പീച്ചിങ്ങ.
ഓ, അടിപൊളി.
ഒടുക്കത്തെ ചൂട്, ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ല. തമിഴ്നാട് ഫുള്ള് ചൂട് ഗൈസ്. ചൂട് ഉരുകാണ്, ഉരുകുക, ആണ്ടാ ഉരുക്കുവാണ്.
സമ്മതിക്കണമല്ലോ ആരാ?
അപ്പൊ നമ്മള് ഉച്ചയൂണൊക്കെ കഴിച്ച് ഒരുപാട് കിലോമീറ്ററുകൾ താണ്ടി നമ്മൾ പഴനിയുടെ ഏകദേശം അടുത്തെത്തിയെന്നാണ് നമ്മളെ ഡ്രൈവർ മച്ചാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഉച്ചയൂണും അതുപോലെ തന്നെ ഈ ചൂടിന്റെ കാഠിന്യത്തിൽ നമ്മളെല്ലാം ഉറക്കമായിരുന്നു എല്ലാവരും. അപ്പം ഏകദേശം നമ്മൾ പഴനിയുടെ തൊട്ടടുത്തെത്തി എത്തിയിരിക്കുകയാണ്. നമ്മൾ തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ പകൽ വെളിച്ചത്തിൽ ആദ്യമായിട്ടാണ് പഴനി പഴനിയിൽ വരുന്നത്.
ഏ നിക്കണില്ലേ കണ്ടാ?
നമ്മളെ പഴനിമല നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ദൂരെ നമ്മുടെ ദാണ്ട പഴനിമല നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മളെ രാത്രി വെളിച്ചത്തിൽ മാത്രം കണ്ടിട്ടുള്ള പഴനി പകൽ വെളിച്ചത്തിൽ കാണുകയാണ് ഗേസ്. ഞാൻ കൂടുതലും വന്നിട്ടുള്ള രാത്രിയിലാണ്. അതുകൊണ്ട് രാത്രിയിലത്തെ ലൈറ്റിങ്ങും അതൊക്കെയാണ് എനിക്ക് കൂടുതലും ഇഷ്ടം തോന്നിയിട്ടുള്ളത്. ഇത് ഭയങ്കര ചൂടും അതുപോലെ തന്നെ ആളുകളൊക്കെ കുറവാണ്. ആ പഴനിമല നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നമുക്കിനി പഴനിമലയിലെ വിശേഷങ്ങളിലോട്ട് പോവാം.
അപ്പൊ നമ്മൾ പഴനിയിൽ എത്തിയിരിക്കുകയാണ്. നമ്മള് റൂമൊക്കെ എടുത്ത് പഴനി ടെമ്പിളിലോട്ട്, പഴനി അമ്പലത്തിൽ കയറാനുള്ള ഒരുക്കത്തിലാണ്. കുട്ടികൾക്കൊക്കെ മുടി മുണ്ടനം ചെയ്യാൻ നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലി ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. നമ്മൾ അതിന്റെ അകത്ത് കയറിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മുടെ മുടി മുണ്ടനം മണ്ഡപം.
அது Palani ஆண்டவனுக்கு முடி காணிக்கையாக போய் சேராது. எனவே பக்தர்கள் பெருமக்கள் தேவஸ்தானத்தால் அங்கீகரிக்கப்பட்ட இடத்தில் மட்டும்.
സബ്സ്ക്രൈബ് ഫ്രണ്ട്സും അതുപോലെ നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലി ഇവിടെ നിൽപ്പുണ്ട്. അവര് മുടി മുണ്ടനം ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. ആരാത്? എടാ, ആ ചെക്ക അടിപൊളിയായിട്ടാണെന്ന്
ഫോൺ വിളിച്ചു നോക്കാൻ, ഫോൺ കണ്ണന്റെ ഫോൺ
നീ പെട്ട്
വിളിച്ചു നോക്കണ.
ഇവിടെയൊക്കെ ഒരുപാട് പിള്ളേരുണ്ടല്ലോ. നമ്മൾ അങ്ങനെ പഴനി ടെമ്പിളിലോട്ട് കയറാനുള്ള ഒരുക്കത്തിലാണ്. കൂടെ വന്നവരെല്ലാം പുറകെ വരുന്നുണ്ട്. പഴനിയിലെ ടെമ്പിളിന്റെ താഴെപക്ഷമുള്ള നമ്മുടെ പോലീസ് സ്റ്റേഷനാണ് ഇത് കാണുന്നത്. Palani police station, Adivaram police station.
തേരൊക്കെ പഴനി കൊണ്ടുവന്ന് അതിന്റെ മണ്ഡപം തോന്നുന്നു എനിക്ക് തോന്നുന്നു ഇത് സെറ്റ് ചെയ്യുന്ന അതിന്റെ വീലൊക്കെ കിടപ്പുണ്ട്. അതിങ്ങനെ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആള് പൊതുവേ കുറവാണ്, വലിയ തിരക്കൊന്നുമില്ല.
മൊബൈൽ ഫോണും ഡിപ്പോസിറ്റ് പോയിന്റ് ആണ് നമ്മളെ പഴനിയിലെ താഴെ കാണുന്നത്. മൂന്ന് ചെരുപ്പൊക്കെ വെക്കാറുണ്ട്. നമ്പർ വൺ ടു മേടിച്ച് മേടിച്ച്
സൗജന്യ പാദരക്ഷകൾ സൂക്ഷിക്കുന്ന സ്ഥലമാണ് കേട്ടോ. സൗജന്യമായിട്ട് പാദരക്ഷകൾ സൂക്ഷിക്കാം. നമ്മളെ ചെരുപ്പൊക്കെ അവിടെ കൊടുത്ത് പാദരക്ഷകളൊക്കെ അവിടെ കൊടുത്ത് നമ്മൾ നേരെ ഇനി ടെമ്പിളിൻ്റെ അകത്തോട്ട് പോവാണ്.
പഴനിയിലോട്ട് കയറാൻ പോവാണ് ഗൈസ്.
പഴനിയുടെ രാത്രി കാഴ്ചകളാണ് കാണുന്നത്. വിജനമായ ഒരു പഴനിയാണ് കാണാൻ കഴിയുന്നത്. ഇവിടെല്ലാം കടകളൊക്കെ പൂട്ടി, അതുപോലെ തന്നെ ആൾക്കാർ പൊതുവെ കുറവാണ്. പഴനിയുടെ ഫ്രണ്ടിലുള്ള റോഡുകളിൽ ഇപ്പൊ കുതിരവണ്ടിയും ഒന്നുമില്ല, എല്ലാം പുറത്താണ്. വാഹനങ്ങളൊക്കെ അകത്തോട്ട് കയറ്റത്തില്ല. പണ്ട് അവിടെയൊക്കെ നല്ല തിരക്കായിരുന്നു, നല്ല കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. കച്ചവടക്കാരൊക്കെ പൊതുവെ കുറവാണ്, ആൾക്കാരും കുറവാണ്. വെക്കേഷൻ ടൈം ആയിട്ടില്ല, അതുകൊണ്ടാണോ എന്തോ എന്നറിയത്തില്ല. പിന്നെ കച്ചവടക്കാരെ കൊണ്ട് ഇവിടെ ഉള്ള കച്ചവടക്കാരെ നമ്മളെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെ കൂടെ വന്നിട്ട് ദേഹത്തൊക്കെ പിടിച്ച് സാധനം മേടിച്ചിട്ട് പോകണം, അതാണ് ഇതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ട്. അതാണ് ഒരു വളരെ ഒരു മോശമാണത്. ചിലർക്ക് നമുക്ക് ഇഷ്ടപ്പെടത്തില്ല, ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ നമുക്ക് ഫുഡ് രാത്രി ഫുഡിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ നമ്മളെ കൂടെ വന്ന ആ ചേട്ടൻ അടിപൊളി നല്ലൊരു കുക്കാണ്, നല്ല ടേസ്റ്റി ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അവിടെ. ദോശയാണെന്ന് തോന്നുന്നു, ദോശയൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മളെ കോട്ടേജാണ് കാണുന്നത് നിങ്ങൾ.
നമ്മള് ഇപ്പോ ഇവിടുന്ന് പഴനിയിൽ നിന്ന് നമ്മള് പോവുകയാണ് കേട്ടാ. നമ്മളെ Palani explore, നമ്മുടെ പഴനി യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പഴനിയിൽ ഇപ്പം ടെമ്പിളില് നമ്മ ക്യാമറ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അന്നേരം വ്ളോഗേഴ്സ് വ്ളോഗേഴ്സിന്റെ ഒക്കെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നമ്മളിനി Palani explore ചെയ്യുകയാണെങ്കിൽ അകത്ത് ക്യാമറ കയറ്റത്തില്ല. അതിപ്പോ എന്താ സിസ്റ്റം എന്ന് അറിയത്തില്ല. പിന്നെ ഇവിടുത്തെ നമ്മളെ പറ്റിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ അത് പണ്ട് പോലെ ഉള്ളതാ. നമുക്ക് പണ്ട് പണ്ടൊക്കെ വരാൻ നേരത്ത് പറ്റിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് അത് അറിയാവുന്നതുകൊണ്ട് നമ്മൾ പറ്റിപ്പിലൊന്നും പെടാതെ നമ്മൾ ഇവിടുന്ന് പഴനി വിടുകയാണ്. അടുത്ത നമ്മൾ കൊടൈക്കനാലിലോട്ടാണ് പോകുന്നത്. അപ്പൊ നമ്മൾ താമസിച്ച സ്ഥലമാണിത്. അടിപൊളി പ്ലേസ് ആണ്. ഞങ്ങൾ ഫുഡൊക്കെ വെച്ച് കഴിക്കുകയാണ് ചെയ്തത്. ഇവിടെ തന്നെ നല്ല റൂമായിരുന്നു, നല്ല കിടിലൊരു ആംബിയൻസ് ആയിരുന്നു. ക്വാർട്ടേഴ്സിന്റെ പേര് ടി കെ എൻ ക്വാർട്ടേഴ്സ് എന്നാണ്. നമ്മളെ ടെമ്പിളിന്റെ, നമ്മുടെ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ക്വാർട്ടേഴ്സ് നിൽക്കുന്നത്. സബ്സ്ക്രൈബ് ഫാമിലിയാണ് നമ്മളിവിടെ കൊണ്ടുവന്നത്. അവരിവിടെ ഉണ്ട്. അവരാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വെച്ച് തന്നത്. നമുക്ക് നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ അവരാണ് ഒരുക്കി തന്നത്. അടിപൊളി വൈബുള്ള ആൾക്കാരാണ്. അപ്പൊ അവരെ കൂടെ വന്നതിൽ വളരെ സന്തോഷം. ഇനി നമ്മൾ കൊടൈക്കനാലിലോട്ട് പോവുകയാണ്. കൊടൈക്കനാൽ ഗുണാകേവിലോട്ട് പോവുകയാണ്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് നമ്മൾ കാണാം.
പഴനിയുടെ ഈ ചൂടിന്റെ ചൂടിൽ നിന്ന് അതിജീവിക്കാനായിട്ട് ഞങ്ങൾ നാരങ്ങ വെള്ളത്തിന്റെ കളിയാണ്. ഒരു രക്ഷയില്ല. നമ്മുടെ എനർജി കൂടുതലും നമ്മളെ ഈ നാരങ്ങ വെള്ളമാണ് നമ്മളെ കാത്ത് രക്ഷിച്ചത്. അതേപോലുള്ള ചൂടാണ്, ഒരു രക്ഷയില്ലാത്ത ചൂട്. അപ്പൊ നാരങ്ങ വെള്ളമൊക്കെ കുപ്പിയിലാക്കി ഞങ്ങൾ യാത്ര തുടരും.
അങ്ങനെ നമ്മള് നമ്മുടെ പഴനിയിൽ നിന്നും വിട പറഞ്ഞ് അടുത്തതായി എങ്ങോട്ടാണ് പോകുന്നത്?
കൊടൈക്കനാൽ.
കൊടൈക്കനാലിലോട്ട്. കൊടൈക്കനാലിന്റെ സൗന്ദര്യം ആസ്വദിക്കാനായിട്ട് നമ്മൾ പോവുകയാണ് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയുടെ കൂടെ. പഴനി യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? പഴനിയെ കുറിച്ച്
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
ഉള്ള പറ. പഴനി യാത്രയെ കുറിച്ച്
സൂപ്പർ സൂപ്പർ.
എങ്ങനാ? അടിപൊളിയാണ്. അപ്പൊ നമ്മുടെ ഡ്രൈവർ മച്ചാൻ അടിപൊളിയായിട്ട് വിട്ടോണ്ട് നമ്മൾ നേരെ നമ്മൾ കൊടൈക്കനാലിലോട്ട് പോവാണ്. Palani യാത്രയെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ പറയാം.
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം.
സൂപ്പർ ആയിരുന്നു.
എന്തെങ്കിലും പറയാം.
പഴയ പണ്ടത്തെ ആ ഒരു സെറ്റപ്പ് ഒന്നുമില്ല. നമുക്കിപ്പോ മൊബൈൽ ക്യാമറ കൊണ്ടൊന്നും കേറാൻ പറ്റില്ല. അല്ലാണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല വൈബൊക്കെ ആയിരുന്നു. ഞങ്ങൾ ചെന്ന ദിവസം തന്നെ തേരിറക്കിയായിരുന്നു. അതൊക്കെ കണ്ട് അതൊക്കെ നല്ല സൂപ്പർ ആയിരുന്നു. പിന്നെ പഴനിയുടെ മുകളിൽ നിന്നുള്ള വ്യൂ എന്ന് വെച്ചാൽ അതൊക്കെ നല്ല ഭംഗിയായിരുന്നു. ലൈറ്റ് ആദ്യമായിട്ടാണ് ആ നൈറ്റ് വ്യൂവിൽ കണ്ടത്.
ആദ്യമായിട്ടല്ലേ?
എന്ന് വെച്ചാൽ ഗംഭീരമായിരുന്നു.
അടിപൊളി. ആള് കുറവാ പഴയ.
ആ ഇത്തിരി ആള് കുറവായിരുന്നു. വെക്കേഷന്റെ ആ ഒരു തിരക്ക് ആയിട്ടില്ല, കുറച്ചും കൂടി ആവാനുണ്ട്. ചേച്ചി
ചേട്ടാ
പറ
അടിപൊളിയാ.
അബി.
ആ
സൂപ്പറായിരുന്നു.
പറ, വലിച്ചു പറ.
അടിപൊളിയായിരുന്നു.
സൂപ്പർ വൈബായിരുന്നു പറ.
നല്ല വൈബായിരുന്നു മോളിലൊക്കെ നോക്കുമ്പോൾ.
അപ്പം Palani യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും നമ്മൾ നേരെ കൊടൈക്കനാലിന്റെ സൗന്ദര്യം ആസ്വദിക്കാനായിട്ട് ഇനി കൊടൈക്കനാലിൽ കാണാം.